ഇപ്പൊ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ പോസ്റ്ററിൽ ഉണ്ടായിരുന്ന ഒരു കോട്ട്, ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. "Truth can never be buried" എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ശരിക്കും ഇത് സിനിമയിൽ നിന്ന് പുറത്തേക്ക് ആ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് നമ്മുടെ ലൈഫിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ശരിക്കും നമ്മളെല്ലാവരും ഓരോ ഓരോ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന കാര്യമായിരിക്കും എന്നെങ്കിലും സത്യം പുറത്തു വരും. ഇപ്പൊ നമ്മളെ ചിലപ്പോൾ നമ്മൾ അറിയാത്ത കാര്യത്തിൽ നമ്മളെ ജഡ്ജ് ചെയ്യുമ്പോഴോ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഉള്ളിൽ ആലോചിക്കുന്ന ഒരു കാര്യമായിരിക്കും എന്നെങ്കിലും വൺ ഡേ സത്യം ഒരിക്കലും എന്നും മറഞ്ഞിരിക്കില്ല, അതൊന്ന് ക്ലിയർ ആയി അത് പുറത്ത് വരും എന്നുള്ള സംഭവം. അപ്പൊ അങ്ങനെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ലൈഫിൽ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഇൻസിഡൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
Truth can never be buried എന്ന് പറഞ്ഞിരുന്നാൽ അതൊരു ചൊല്ലായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ.
ഉം.
Truth can be buried. കാരണം വെച്ചാൽ ഒരാൾ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ, തെളിവ് അവശേഷിപ്പിക്കാതെ അയാൾ ചെയ്തു കഴിഞ്ഞാൽ ആ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
കുറേ കൊലപാതകങ്ങൾ നടന്നിട്ട് ചിലപ്പോൾ അതിൽ 10 എണ്ണം നടക്കുമ്പോൾ ഒരു 8 എണ്ണം തെളിയും, 2 എണ്ണം തെളിയാതെ പോയ സംഭവങ്ങളുണ്ട്.
ഉം.
ഇന്നും അറിയില്ല സുകുമാരക്കുറുപ്പ് എവിടെയെന്ന്, ആ സത്യം എവിടെ. അപ്പോൾ അങ്ങനെയുള്ള കേസുകളുണ്ട്, ഒരിക്കലും തെളിയിക്കാൻ കഴിയാത്ത കേസുകൾ, എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ കഴിയാത്ത എത്രയോ കേസുകളുണ്ട്.
ശരി, ഓക്കെ.
Man missing case.
Tag line ഒന്ന് മാറ്റി പിടിച്ചാലോ അപ്പൊ?
അതെ, ടാഗ് ലൈനിൽ ഒരു ചെറിയ മിസ്റ്റേക്ക്.
പക്ഷേ ഇവിടുത്തെ truth can never be buried എന്ന് പറയുന്നത്, ഇതിലെ ടാഗ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ സത്യമുണ്ട്, അതൊരിക്കലും കുഴിച്ചു മൂടാൻ കഴിയില്ല.
മനസാക്ഷിയുടെ കോടതിയുടെ മുന്നിൽ.
മനസാക്ഷി, ആ സത്യം ഒരിക്കലും കുഴിച്ചു മൂടാൻ കഴിയില്ല. അതാണ് ഇതിലെ ഡിഫറൻസ്.
എന്റെ സാറേ,
അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതാണ് പോലീസ് കേസിൽ ഇഷ്ടം പോലെ കേസുകൾ തെളിയിക്കപ്പെടാതെ കാണും. പക്ഷെ മനസാക്ഷിയുടെ ഒരു സത്യമുണ്ട്, അത് പുറത്ത് വരും, പുറത്ത് വന്നേ പറ്റും.
മനസാക്ഷിയുടെ കോടതിയിൽ.
ആ കോടതി സത്യം പുറത്ത് വരും. ഇപ്പം നമ്മളോടെങ്കിലും നമ്മളത് മിനിമം പറയേണ്ടി വരില്ലേ? നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു പോലീസ് സ്റ്റേഷൻ, കേസില്ലാത്ത പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനാണോ? അല്ല. ഇവിടെ ഹരിശങ്കർ പോലീസ് ഓഫീസറാണ്, സർക്കിൾ ഇൻസ്പെക്ടറാണ്.
ഉം.
ഇദ്ദേഹത്തിന് ഒരുപാട് കേസുകൾ വരും.
ഉം.
ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കേസെന്ന് പറയുന്നത് ഒരു സാധാരണ കേസെന്ന് തോന്നാവുന്ന ഒരു കേസാണ്.
ഉം.
ആ സാധാരണ കേസ് സാധാരണ കേസല്ല എന്ന് മനസ്സിലാക്കുന്നിടത്ത് ഹരിശങ്കറിൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ അവിടെ കുഴഞ്ഞു മറിയുന്നുണ്ട്. സാധാരണ കേസല്ലെന്ന് തിരിച്ചറിയുന്നു. ആ സാധാരണ അല്ലാത്ത ആ കേസിൽ തൻ്റെ പേഴ്സണൽ ലൈഫ് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഹരിശങ്കർ മനസ്സിലാക്കുന്നു. ഹരിശങ്കറിൻ്റെ മനസ്സമാധാനം ഉണ്ടാവുമോ? ഇല്ല.
പോയി, തീരുമാനായി.
മനസ്സിലായില്ലേ?
ഔട്ട് കംപ്ലീറ്റ്ലി.
മനസ്സിലായി. അതെ, എഞ്ചിൻ കംപ്ലീറ്റ്ലി.
ഹരിശങ്കറിന് മനസ്സമാധാനം ഉണ്ടാവില്ല.
ആ,
അപ്പോൾ ഹരിശങ്കറിൻ്റെ ഈ ജീവിതമായിട്ട് കളിച്ചിരിക്കുന്ന ആര്? ഇതെനിക്കറിയില്ല, ഹരിശങ്കറിനും അറിയില്ല.
നമുക്ക്
ഹരിശങ്കറിന് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് officer on duty.
ഒരു സസ്പെൻസ് എലിമെന്റ് ഇങ്ങനെ കൊണ്ടുപോകുന്നൊരു മൂവി.
അല്ല, സസ്പെൻസ് എന്നുള്ള അല്ല, അത് ട്രൂ ടു ലൈഫാണ്. ട്രൂ ലൈഫ് സ്റ്റോറി എന്നല്ല, ട്രൂ ടു ലൈഫാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. നമുക്ക് ഇതിനകത്ത് പോലീസ് ഓഫീസേഴ്സിന് ഉത്തരവാദിത്വമുള്ളതുപോലെ സമൂഹത്തിൽ നമുക്കുമൊക്കെ ഉത്തരവാദിത്വമുണ്ട്.
നമുക്ക് അവകാശങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, നമ്മുടെ കടമകളുണ്ട്.
റെസ്പോൺസിബിലിറ്റീസ്.
ട്രാഫിക് സിഗ്നൽസ് എത്ര പേര് നമ്മൾ കറക്റ്റായിട്ട് ഒബേ ചെയ്യുന്നുണ്ട്? നമ്മളെല്ലാവരും വയലേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം.
സത്യം, നമ്മുടെ ആവശ്യം നടത്തുക എന്നുള്ളതിനാണ് പ്രയോറിറ്റി.
അതാണ്. അപ്പം നമ്മളെല്ലാവരും സെൽഫിഷാണ്, എല്ലാവരും സെൽഫിഷാണ്. ഈ സെൽഫിഷ് ആകുമ്പോൾ എൻ്റെ കുടുംബം നന്നാവണം, അപ്പുറത്തെ വീട്ടിൽ എന്തോ നടക്കുന്നത്, അവിടെ ആരൊക്കെ വന്നിട്ട് എന്തോ ബഹളം ഉണ്ടാക്കിയിട്ട് പോട്ടെ, നമ്മുടെ വീട്ടിലല്ലല്ലോ എന്ന്. പക്ഷേ അവിടെ വീട്ടിൽ വരുന്നവൻ നാളെ നമ്മുടെ വീട്ടിലേക്ക് വരും, അവൻ അക്രമം കാണിക്കും.
നമ്മളെ എഫക്റ്റ് ചെയ്യുന്നില്ലല്ലോ.
അങ്ങനെയുള്ള കുറച്ച് സോഷ്യൽ ഇഷ്യൂസ് എൻ്റർടൈനിങ് ആയിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ് officer on duty. സാധാരണ പോലീസ് സ്റ്റോറിയിൽ നിന്നും ഡിഫറൻ്റ് ആക്കാനുള്ള ശ്രമമാണ് റൈറ്ററും സംവിധായകനും ഒക്കെ നടത്തിയിരിക്കുന്നത്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.